ചിരിക്കുന്നത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, കരച്ചിലൊക്കെ വന്നു. ആദ്യമായിട്ട് അങ്ങനെ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കണ്ടത്. ആനന്ദ കണ്ണീർ, ആനന്ദ കണ്ണീർ. തിയേറ്ററിൽ നിന്ന് തന്നെ ഒരുപാട് പേരുടെ ആ, എന്താണ് റെസ്പോൺസ് ഒക്കെ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. ഈ ചിരിക്കുന്നതൊന്നും ഞാനിങ്ങനെ കേട്ടിട്ടില്ല. നമ്മുടെ എന്റെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ ചിരിക്കുന്നത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി, കരച്ചിലൊക്കെ വന്നു. ആദ്യമായിട്ട് അങ്ങനെ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പൊ അത് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. ഏ? ആനന്ദ കണ്ണീർ, ആനന്ദ കണ്ണീർ. ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആ, ഞാൻ ഇപ്പം അവിടെ പറഞ്ഞു തീർത്തുള്ളൂ. നിങ്ങൾ തന്നെയാണോ എന്ന് എനിക്ക് അറിയില്ല. നിങ്ങളുടെ അടുത്ത് തന്നെയാണോ ഞാൻ പറഞ്ഞു തീർത്തത്? ഓക്കെ. അപ്പം ആ, ചില ചില സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ പണ്ട് ന- എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടിക്കാലത്തെ കുറെ സിനിമകളിൽ നമ്മൾ ആസ്വദിച്ച കുറെ സാധനങ്ങളുണ്ട്. അങ്ങനത്തെ കുറെ എസെൻസ് പിന്നെയും റിപ്പീറ്റ് ആയിട്ട് വന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അങ്ങനത്തെ കുറേ എന്റർടൈൻഡ് ആക്കുന്ന കുറേ പാക്കേജ് ഉള്ള ഒരു മൂവി തന്നെ ആയിരിക്കും കേട്ടോ. എസ്പെഷ്യലി ഫാമിലി ആൻഡ് കുട്ടികൾക്ക് മസ്റ്റായിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ എൻ- ഇത് എന്റർടൈൻഡ് ആവാൻ പോകുന്നത് കുട്ടികൾ തന്നെയായിരിക്കും.
പഴയൊരു my dear Kutty, my dear
അല്ലെ, എനിക്ക് എനിക്ക് ഇവിടെ എക്സാമ്പിൾ പറയാൻ പറ്റുന്നത് ഇപ്പം ഞാനും ഇപ്പം ഈ പറയുന്ന പോലെ സി I D Musa ആണെങ്കിലും തിളക്കമൊക്കെ ഒരുപാട് തവണ തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ്.
my dear karate.
അതുപോലെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കാരണം അവരുടെ ഒരു ഏജിനനുസരിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു.